ഹായ്, ഒരു അസാധ്യ ടേസ്റ്റിൽ ഒരു ഉപ്പുമാവ് പരിചയപ്പെട്ടാലോ? സ്പെഷ്യൽ ഉപ്പുമാവാണ് കേട്ടോ. ഇതിലെ ഓരോ INGREDIENTSഉം സ്കിപ്പ് ചെയ്യാതെ ഉണ്ടാക്കിയാലേ ഒരു രക്ഷയില്ലാത്ത ഉപ്പുമാവ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് തന്നെ കണ്ടില്ലേ? കിടു ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റ് ഉപ്പുമാവാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണം. കൂടെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ.
പാനിലേക്ക് നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. നെയ്യിൽ ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അടുത്തതായി സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു സവോളയാണ്, അതുകൊണ്ടാണ് മുഴുവനായിട്ടിട്ട് ചേർത്തത്. വലിയ സവോള ആണെങ്കിൽ പകുതി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ആഡ് ചെയ്തെടുക്കേണ്ടത്. സവോളയൊന്നും ഒത്തിരി അങ്ങ് ഗോൾഡൻ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി കേട്ടോ. ഒരു 2-3 മിനിറ്റ് സവോള ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്യാം. ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയാണ് കേട്ടോ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒരു 2 പച്ചമുളകാണ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ട് നമുക്ക് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ അടുത്ത് വേണ്ടുന്നതാണ് ബീൻസ് ചെറുതായിട്ട് കട്ട് ചെയ്തത്. നിങ്ങൾക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് വെജിറ്റബിളും ആഡ് ചെയ്യാവുന്നതാണ്. ക്യാരറ്റ് ഒക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ബീൻസ് ആണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ക്യാരറ്റ്, ബീൻസ് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് ഏത് വെജിറ്റബിൾസും ആഡ് ചെയ്യാവുന്നതാണ്. ബീൻസും കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. നെയ്യിലൊക്കെ ഈ ഒരു പച്ചക്കറികളും അതുപോലെ സവോളയൊക്കെ വഴണ്ട് വരുന്ന നല്ലൊരു മണമാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മണമാണ്. അടുത്തതായി നമുക്ക് തോടില്ലാത്ത കപ്പലണ്ടിയാണ് കേട്ടോ. അപ്പോൾ തോടിടരുത്, തോടില്ലാത്ത കപ്പലണ്ടിയാണ്. നിങ്ങൾക്ക് ഇതിന് പകരം കാഷ്യൂ നട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കപ്പലണ്ടിയാണ് കേട്ടോ, കുറച്ചധികം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കപ്പലണ്ടി. ഇങ്ങനെ കപ്പലണ്ടി ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര അധികം കപ്പലണ്ടി ആഡ് ചെയ്യുന്നത്. നല്ലതുപോലെ ഒന്നും കൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. 2 മിനിറ്റ് മതിയാവും, ഒത്തിരി അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
നമ്മുടെ ഈ വെജിറ്റബിൾസ് ഒക്കെ നല്ലതുപോലെ വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം, അപ്പോഴാണ് ഉപ്പുമാവിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. ഓക്കെ, ഏകദേശം 2-3 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളതാണ് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ്, തേങ്ങാ ചിരകിയത്. അപ്പോൾ തേങ്ങാ ചിരകിയത് ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങാ ചിരകിയതും കൂടെ ഇടുമ്പോഴാണ് നമ്മുടെ ഉപ്പുമാവിന് സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ തേങ്ങ ചിരകിയതും കൂടെ ഇടയ്ക്ക് കഴിക്കാൻ കിട്ടുമ്പോൾ. അപ്പോൾ ആ ഒരു തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് ഒന്നും കൂടെ നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. കപ്പലണ്ടിയൊക്കെ ആഡ് ചെയ്ത് 2-3 മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം റവ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ വറുത്ത റവയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒരു 5 മിനിറ്റ് മതിയാവും. 5 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. വറുത്ത റവയാണെങ്കിലും വഴറ്റിയെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ റവ അളന്നെടുത്തിട്ടുള്ളത് ഈ ഒരു കപ്പാണ്. ഈ ഒരു കപ്പിൽ 2 കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കപ്പ് നിങ്ങൾ മാറിപ്പോരുത്, കാര്യം വെള്ളം അതിന്റെ അളവിനാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് 2 കപ്പ് റവയാണ് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത്. അതും വറുത്ത റവയാണ്. നിങ്ങൾക്ക് വറുക്കാത്ത റവയാണെങ്കിലും യൂസ് ചെയ്യാം. അതൊരു 10 മിനിറ്റ് നേരം ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ വറുത്ത റവയാണെങ്കിൽ ഒരു 3-4 മിനിറ്റ് അല്ലെങ്കിൽ കൂടിപ്പോയാൽ 5 മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ റവയൊക്കെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ റവയൊക്കെ വറുത്ത് ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണ്ടുന്നതാണ് വെള്ളം. അപ്പോൾ വെള്ളം നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. 2 കപ്പ് റവയ്ക്ക് 4 കപ്പ് വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇവിടെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് 4 കപ്പ് വെള്ളം ഒഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടാണ് ഉപ്പുമാവ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് വെള്ളം കൂട്ടിക്കൊടുക്കാവുന്നതാണ്. അപ്പോൾ റവയും കൂടെ ആഡ് ചെയ്ത് വെള്ളവും ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്നും കൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അളന്നെടുത്ത കപ്പ് സൂക്ഷിക്കുക കേട്ടോ. 2 കപ്പ് റവയ്ക്കാണ് ഞാൻ 4 കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു കപ്പിന് 3 കപ്പ്, അതായത് 2 കപ്പിനപ്പോൾ 6 കപ്പ് അങ്ങനെയും ചേർക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാവുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണേ, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഒരു 2 മിനിറ്റോളം മതിയാവും, ഒത്തിരിയൊന്നും വേണ്ട. 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം 2 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒന്നും കൂടെ നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയന്റും കൂടെ ആവശ്യമായിട്ടുണ്ട്, അതാണ് പാല്. തിളപ്പിച്ച പാലാണ് കേട്ടോ. അര ഗ്ലാസ് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത കപ്പില്ലേ, അതിൽ അര കപ്പ് പാലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ആ ഒരു പാലും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ഉപ്പുമാവിന്റെ ടേസ്റ്റ് ഒന്ന് പറഞ്ഞ് തരണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ ഊഹിക്കുമ്പോൾ മനസ്സിലാവും. അത്രയ്ക്ക് സൂപ്പർ ആയിട്ടുള്ള ഉപ്പുമാവാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒന്നും കൂടെ ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റ് നേരം ഒന്നും കൂടെ ഒന്ന് അടച്ചു വെക്കുവാണ് കേട്ടോ. പാൽ ആഡ് ചെയ്ത് 1 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റ്നെസ് ആണ്. പിന്നെ നെയ്യും കൂടെ ചേർത്തത് കൊണ്ട്, നെയ്യ് തേങ്ങ എല്ലാം ചേർത്തത് കൊണ്ട് രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അസാധ്യ ടേസ്റ്റാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല സോഫ്റ്റാണ്, കണ്ടില്ലേ? തേങ്ങയും കൂടെ ഇട്ടത് കൊണ്ട് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.